അഹല്യേ, 2024-ലെ വർഷഫലം കണ്ട?
ആ കണ്ടു ചേച്ചി, 2024-ല് രാജയോഗം എന്നാ പറഞ്ഞിരിക്കുന്നത്.
നിന്റെ നാട്ടിലുണ്ടാ? എന്റെ നാട്ടിൽ രാജയോഗം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉണ്ടായ മതിയായിരുന്നു.
ഓ പിന്നെ കഴിഞ്ഞ കൊല്ലവും പറഞ്ഞ രാജയോഗം രാജയോഗം എന്ന്. എന്നിട്ട് എന്താ യോഗം, ഉള്ളതും കൂടി ഇല്ലാണ്ടായി.
അത് ശരിയാണ് ചേച്ചി. കഴിഞ്ഞ കൊല്ലം എനിക്കും ധനഭാഗ്യം, രാജയോഗം, കാര്യവിജയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യമില്ല എന്നിട്ട്.
ഈ വർഷം എനിക്ക് വീട് വെക്കാനുള്ള യോഗം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോ നടക്കാനുള്ള യോഗമുണ്ട്.
അങ്ങനെയെങ്കിലും വെക്ക് ചേച്ചി ഒരു വീട്.
അല്ല, യോഗമുണ്ട് യോഗമുണ്ട് പറഞ്ഞ വീട് വെക്കാൻ പൈസ വേണ്ടേ?
അത് കൊള്ളാം. വീട് വെക്കണമെങ്കിൽ മിനിമം ഒരു 15 ലക്ഷമെങ്കിലും വേണ്ടേ?
15 ലക്ഷമാ?
പിന്നെന്താ നിങ്ങൾ ഓലപ്പെരയെ വെക്കാൻ പോണത്? സ്ഥലമെങ്കിലും ഉണ്ടാ?
സ്ഥലവാ, ഒരു തരി ഭൂമി പോലും ഇല്ല.
നല്ല കോലമായി. ഇതാണിപ്പോ സ്ഥലം വാങ്ങാൻ ഒരു 10 ലക്ഷവും വീട് വെക്കാൻ ഒരു 15 ലക്ഷം കൂടെ 10-25 ലക്ഷം ഉറുപ്പ്യ വേണ്ട ചേച്ചി.
എന്റെ ദൈവമേ, 25 ലക്ഷമാ? നല്ല കോലമായി. 25 ലക്ഷം പോയിട്ട് 25 പൈസ എടുക്കാനില്ല. രാജയോഗം രാജയോഗം പറഞ്ഞിട്ട് ഇതാണിപ്പോ.
ചേച്ചിയെ, എല്ലാ കൊല്ലം അവര് പറയും രാജയോഗം രാജയോഗം. അതൊക്കെ പോയി നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുവോ?
അപ്പൊ എന്റെ വീട്?
ഗോവിന്ദ.
ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു ഈ പാവ.